ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, സബാൽ ഖൈർ. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. നമുക്കിപ്പോൾ കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരു ഗദ്ദാമക്കൊരു വേക്കൻസി ഉണ്ട്. സൗദിയിലെ മക്കയിലേക്കാണ് വേക്കൻസി. മക്ക പരിസരത്തേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ് റിയാൽ ശമ്പളമാണ് പറഞ്ഞിട്ടുള്ളത്. കുഴപ്പമില്ലാത്ത നല്ല വീടാണ് പറഞ്ഞിട്ടുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെ ഏതെങ്കിലും ഗദ്ദാമയുണ്ടെങ്കിൽ വിളിച്ചോ കേട്ടോ. അതായത് വീട്ടു ജോലിക്കാരത്തികൾ. പിന്നെ ജി സി സി ലൈസൻസ് ഉള്ളവർക്ക് ഒരുപാട് പേർക്ക് വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ G C C Qatar licence ഉള്ളവർക്ക് ഖത്തർക്ക് വേക്കൻസി ഉണ്ട്. ആയിരത്തി എണ്ണൂറ് റിയാൽ ശമ്പളം റൂമും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലവും ഉണ്ട് അതിൽ. ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ നമ്പറിലേക്ക് നിങ്ങൾ ബന്ധപ്പെടുക കേട്ടോ. അതേപോലെ ജി സി സി ലൈസൻസുള്ള എല്ലാവർക്കും ഈ നമ്പറിൽ വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ റിസപ്ഷനിസ്റ്റിന് ആവശ്യമുണ്ട്, അത് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ വേക്കൻസികളുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ ജി സി സി ലൈസൻസുള്ള വേറെയും കുറച്ച് വേക്കൻസികളുണ്ട്. അതിന് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ നമ്പറിലേക്ക് വേക്കൻസി ഈ ഇപ്പോൾ ഞാൻ ഇട്ട ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഇവരോട് ബന്ധപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് ഫുൾ ഡീറ്റെയിൽ ചോദിച്ചറിഞ്ഞ് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പോകാൻ നോക്കുക. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് മാത്രമായിട്ട് വേക്കൻസി ഉള്ളത്. നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾക്കാണ് മാത്രമാണ് വേക്കൻസി ഉള്ളത്. ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്. അറുപത് വയസ്സായവരും അമ്പത്തഞ്ച് വയസ്സായവരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് എന്നൊക്കെ പറയണ കേട്ടു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് രണ്ട് തവണ നാൽപ്പത്തഞ്ച് വയസ്സെന്ന് പറഞ്ഞത്. ഓക്കെ.